ഹായ്, ഹലോ, നമസ്കാരം. മഴതോറും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഴതോറും മുൻപേയില് ഇപ്പോ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അലീനയുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഒരു കുടുംബത്തെ രക്ഷിക്കാനായിട്ട് ഇപ്പോ നോക്കിയിട്ട് അവസാനം അലീനയാണ് കുടുങ്ങുന്ന സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഇനി എങ്ങനെയായിരിക്കും അലീന അലീന രക്ഷപ്പെടുക? അലീനെ അറസ്റ്റ് ചെയ്ത് ഇന്ന് പോലീസ് കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി അലീന എങ്ങനെ രക്ഷപ്പെടും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും? അലീനയ്ക്ക് ഇനി എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അത് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അലീന അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അലീനയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് ഹരിയും കൊണ്ട് കൊല്ലപ്പള്ളിയിൽ വരികയും പോലീസുകാർ ഹരിയും കൊണ്ട് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു. ഹരി എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് അവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, ഇതിന്റെ ഈ ഒരു പ്ലാനിങ് എങ്ങനെയായിരുന്നു എന്നൊക്കെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഹരിയെ കൊണ്ട് തത്ത പറയിപ്പിക്കുന്നത് പോലെ പോലീസ് പറയിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഹരിയും കൊണ്ട് വന്നത്. അപ്പൊ ഓൾറെഡി വൈജയന്തിയെ വിളിച്ച് കമല പറഞ്ഞിരിക്കുന്നത് ഹരി ഒരു തെറ്റും ചെയ്തില്ല, രോഹിത് സ്നേഹിച്ച പെൺകുട്ടിയാണത്, രോഹിത്താണ് ആ പെൺകുട്ടിയെ കൊണ്ടുപോയത്, അപ്പോ ഹരിയെ കൂട്ടുപിടിച്ചു കൊണ്ടുപോയതാണ് എന്നൊക്കെ കമല പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ തന്റെ മകനാണ് ഈ ഒരു തെറ്റ് ചെയ്തതെന്നും തന്റെ മകനാണ് ഏറ്റവും വലിയ പ്രതി എന്നുള്ള കാര്യം കമല മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കുന്നില്ല എന്നല്ല, അത് അറിഞ്ഞാലും തന്റെ മകനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കമല ശ്രമിക്കുന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അങ്ങനെ ഒടുവില് ഹരിയും കൊണ്ട് അവിടെ എത്തി. വന്നതിന് ശേഷം കമലയുടെ മുന്നിൽ വെച്ച് നല്ലപോലെ പോലീസ് പെരുമാറി. പെരുമാറിയതിനു ശേഷം ഹരിയെ കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറയിപ്പിച്ചു. ഹരി ആദ്യം ഇവിടെ നിന്ന ഇവിടെ ജോലിക്ക് നിന്ന അലീന എന്ന് പറയുന്ന പെൺകുട്ടിയെ സ്വർണവും പണവും ഒക്കെ കൊടുത്ത് വശത്താക്കാനായിട്ട് നോക്കിയതും അത് അപ്പോ ഫസ്റ്റ് പോലീസുകാർ ആ വീട്ടിൽ വന്ന സമയത്ത് ഗേറ്റ് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ മനുവാണ് പോയി തുറന്നു കൊടുത്തത്. ഹരിയെ കൊണ്ട് പോലീസ് പറയിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം മനു കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അലീനയെ ആദ്യം പൈസയും സ്വർണവും ഒക്കെ കൊടുത്ത് വശത്താക്കാനായിട്ട് നോക്കിയതും എന്നാൽ ആ പെൺകുട്ടി വഴങ്ങുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അവളെ കയറി പിടിക്കാനായിട്ട് നോക്കിയ സംഭവങ്ങളും ആ കടപ്പാട്ടൂര് ബാലചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ വെച്ച് അലീനെ മയക്കുമരുന്ന് കലക്കി കൊടുത്ത് റേപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. മാത്രമല്ല, അതിനുശേഷം നടന്ന സംഭവങ്ങളൊക്കെ പോലീസ് പറയുകയും ബബിത അത് അവിടെ അതിനുശേഷവും പൈസയൊക്കെ കൊടുത്ത് ഹരി അത് ഒതുക്കാനായിട്ടൊക്കെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ട് രോഹിത്തിന്റെ സഹോദരി ബബിതയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവളെ റേപ്പ് ചെയ്യാനായിട്ടും ഹരി ശ്രമിച്ചിരുന്നു എന്നൊക്കെ പോലീസ് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ കമലയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ കൈയെല്ലാം ഇങ്ങനെ നടുങ്ങുന്നുണ്ടായിരുന്നു. തന്റെ മകൻ ഇതെല്ലാം ചെയ്തു എന്നൊക്കെ അറിയാം, കാരണം കമലയ്ക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം. എന്നിട്ടും കമലയെല്ലാം മറച്ചു വെച്ച് തന്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്തത്. അങ്ങനെ പോലീസുകാര് ഹരിയും കൊണ്ട് റൂമിലേക്ക് പോയി. നിന്റെ റൂം ഏതാണെന്ന് കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടു. റൂമിൽ ചെന്നു.
ഹരിയെ കൊണ്ട് തന്നെ ആ റൂം റൂം തുറയിപ്പി തുറക്കിപ്പിച്ചു. തുറന്ന് അകത്ത് കയറിയതിനു ശേഷം ഹരിയുടെ ലാപ്ടോപ്പ്, പെൻഡ്രൈവ്, പിന്നെ അനാവശ്യമായിട്ടുള്ള ബുക്ക്, പേപ്പേഴ്സ് എല്ലാം, പിന്നെ എന്തെങ്കിലും മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ കുറെ പെൻഡ്രൈവുകൾ പോലീസുകാർ ഹരിയിൽ നിന്ന് തന്നെ കളക്ട് ചെയ്തു. പിന്നെ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ എടുത്തു. അതിന്റെ കൂടെ തന്നെ മയക്കുമരുന്ന് കലക്കി കൊടുക്കാനായിട്ട് നീ ശ്രമിച്ചു, അതെവിടെയാണെന്ന് ചോദിച്ചു. കാരണം ശരണ്യയ്ക്കും ഹരി മയക്കുമരുന്ന് കലക്കി കൊടുത്താണ് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചത്, അലീനയ്ക്ക് മയക്കുമരുന്ന് കലക്കി കൊടുത്താണ് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചത്, അതപ്പോ അത് എവിടെയാണെന്ന് ചോദിച്ചു. എന്നാൽ അത് ഹരി നൽകിയിരുന്നില്ല. അത് എനിക്കറിയത്തില്ല സാറേ, എൻ്റെ കയ്യിൽ ഇല്ല എന്നൊക്കെയാണ് ഹരി പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം പോലീസുകാര് ഹരിയുടെ കരണം പൊട്ടിച്ചൊരു അടി കൊടുത്തു. എന്നിട്ട് മര്യാദയ്ക്ക് എടുക്കടാന്ന് ആവശ്യപ്പെട്ടു. വീണ്ടും രണ്ടടി കൂടി കൊടുത്തപ്പോ ഹരി പതുക്കെ ആ ഒരു തന്റെ ഇരിക്കുന്ന പഠിക്കുന്ന ആ ഒരു ടേബിളിന്റെ കബോർഡിന്റെ സൈഡില് ആരും കാണാതെ ഇടയിലോട്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുമായിരുന്നു. അത് പതുക്കെ തപ്പിയെടുത്ത് ഹരി കയ്യിൽ കൊടുത്തു. അതിനുശേഷം വീണ്ടും അത് പരിശോധിച്ചു. രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. രണ്ട് പാക്കറ്റും കൊടുത്തു. രണ്ട് പാക്കറ്റും കൊടുത്തതിന് ശേഷം ഹരിയുടെ ആ റൂം മുഴുവൻ പരിശോധിച്ചു. അനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും പോലീസുകാരെടുത്തു. ഹരിയും കൊണ്ടുപോയി. അപ്പോ ഹരിയോട് കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ കമലയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ മകനെ വളർത്തി വെച്ചിട്ടുണ്ട്, മകന്റെ എല്ലാ കൊള്ളരായി കൊള്ളരുതായ്മകളും അറിഞ്ഞിട്ടും മകനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അമ്മ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി. അതിനുശേഷം ഹരിയും കൊണ്ട് തിരികെ പോവുകയാണ്. അപ്പോ കൃത്യമായിട്ട് മനുവിന് മനസ്സിലായി ഹരി എന്തൊക്കെ തോന്നിയവാസങ്ങളാണ് ഇവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്, യഥാർത്ഥത്തിൽ ആരാണ് കുറ്റവാളി എന്നൊക്കെ മനുവിന് കൃത്യമായി മനസ്സിലായി. എന്നാൽ പോലീസുകാർ പോയതിന് തൊട്ടു പിന്നാലെ പോലീസുകാർ അടുത്ത് നേരെ പോയത് രോഹിത്തിന്റെ വീട്ടിലേക്കാണ്. രോഹിത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. രോഹിത്തിനെയും കൊണ്ടാണ് പോവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് കമല പെട്ടെന്ന് തന്നെ ശിവനെ വിളിക്കുകയും എന്നിട്ട് ഇവിടെ വലിയ പ്രശ്നങ്ങളാണെന്നും ഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ അവനെ കൊണ്ട് രോഹിത്താണ് കുടുക്കിയത്, എന്നിട്ട് ആ പെൺകുട്ടി അവനെ അവന്റെ പേരിലെ കേസ് കൊടുത്തില്ലേ, ഇപ്പൊ ഒതുക്കി തീർക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്, മനു പോലും ഇടപെടുന്നില്ല എന്നൊക്കെ ശിവനെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ ശിവൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് ആ പെൺകുട്ടി മനഃപൂർവ്വം കള്ളക്കേസ് കൊടുത്തതാണ്, ഹരിയുടെ കയ്യിൽ നിന്നും പൈസ തട്ടിപ്പറിക്കാനായിട്ട് അവൾ ശ്രമിക്കുന്നതാണ് എന്നൊക്കെയാണ് ശിവൻ വിചാരിച്ചിരിക്കുന്നത്. അല്ലാതെ തന്റെ മകൻ എന്തൊക്കെ ചെയ്തു, അതിനെതിരെ എന്തൊക്കെ തെളിവുകൾ കിട്ടി എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിനുശേഷം ശിവൻ നേരെ മനുവിനെ വിളിച്ചു. മനുവിനെ വിളിച്ചതിന് ശേഷം മനുവിനോട് തിരക്കാണ്, മനു മനു എന്താടാ നീ സ്വന്തം അനിയനല്ലേ അവിടെ ജയിലിൽ കിടക്കുന്നത്, എന്നിട്ട് നീ എന്താ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോവാത്തത്, നീ എന്താ ഒരു കാര്യവും അവന് വേണ്ടിയിട്ട് ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ മനു ശിവന് പറഞ്ഞു കൊടുത്തത്. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായി, ആ പെൺകുട്ടിയെ മനഃപൂർവ്വം ഇവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയായിരുന്നു ശരണ്യെന്നും ആ പെൺകുട്ടിയെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് മേലെ മേലുകാവ് ഒരു വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അവിടെ എല്ലാവരും കൂടി ചേർന്ന് ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും തെളിവ് സഹിതം പോലീസുകാർ പിടികൂടിയെന്നും മനു പറഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ വരണം, കാരണം തനിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് കൂടി പോലീസുകാർ പറഞ്ഞപ്പോൾ മനു ശിവനോട് പറഞ്ഞപ്പോ ശിവൻ അത് സഹിച്ചില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവിടേക്ക് വരാനായിട്ട് ശിവൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ഹരിയുടെ ഈ ഒരു പ്രശ്നത്തിന് എല്ലാത്തിനും കാരണം ഹരിയുടെ അമ്മയായ കമലയ്ക്കും പങ്കുണ്ട്. തന്റെ മകനൊരു തെറ്റ് ചെയ്തു എന്ന് തുടക്കത്തിൽ അറിഞ്ഞപ്പോൾ തന്നെ, അതായത് അലീനയെ പൈസ കൊടുത്ത് വശത്താക്കാനായിട്ട് നോക്കി എന്ന് കമല അറിഞ്ഞപ്പോൾ, അലീനയെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഹരിയെ വിലക്കണമായിരുന്നു. ഹരിയുടെ എല്ലാ തെറ്റുകൾക്കും കമല ശിക്ഷ കൊടുക്കണമായിരുന്നു. ഹരിയെ സപ്പോർട്ട് ചെയ്യാതെ അവനെ നേർവഴിക്ക് കൊണ്ടുവരണമായിരുന്നു. എന്നാൽ അത് ചെയ്യാതെ അവനെ സപ്പോർട്ട് ചെയ്യുകയും അലീനയെ തകർക്കാനായിട്ട് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുക വരെ ചെയ്തതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഇതുവരെ എത്തി എത്തി നിൽക്കുന്നത്. അങ്ങനെ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. രോഹിത്തിനെ തേടിയും പോലീസുകാര് കടപ്പാട്ടൂരെത്തി. കടപ്പാട്ടൂരെ എത്തിയ ഉടനെ തന്നെ പോലീസിന്റെ വരവോടുകൂടി തന്നെ അലീനയും കൃഷ്ണയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെയായിരിക്കും നടക്കുക? പോലീസുകാര് എല്ലാ കൃത്യമായിട്ട് ഹരിയിൽ നിന്നും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ വന്ന പാടെ തന്നെ വീടിനകത്തേക്ക് കയറി എന്നിട്ട് രോഹിത്തിനെയും കൊണ്ട് തന്റെ റൂമെല്ലാം, രോഹിത്തിന്റെ റൂമെല്ലാം പരിശോധിച്ചു. റൂമിന്റെ റൂമൊക്കെ പരിശോധിച്ചപ്പോ ഓൾറെഡി അലീന സാധനങ്ങളെല്ലാം, രോഹിത്തിന്റെ അനാവശ്യമായിട്ടുള്ള phone, SIM card, pen drive, എല്ലാ സാധനങ്ങളും അലീന മാറ്റി അവിടെ നിന്ന് ആരും കാണാതെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. കൂടാതെ അലീനയെ ചോദ്യം ചെയ്തു. നീ ഈ ഇവിടെ ജോലിക്ക് വന്നിട്ട് എത്ര ദിവസമായി? നിന്നെ ആരെങ്കിലും പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നോ? മാനഭംഗം ചെയ്യാൻ ശ്രമിച്ചിരുന്നോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അലീന പറഞ്ഞു, അലീന ഒന്നും പറഞ്ഞില്ല. കാരണം തന്റെ സഹോദരങ്ങളാണ്, അവരെ കൈവിടാതിരിക്കാനായിട്ട് അലീന ശ്രമിച്ചു. ഒന്നും പറഞ്ഞില്ല അലീന. പക്ഷേ വീണ്ടും പോലീസുകാർ ചോദിച്ചു. എന്നിട്ട് അലീന തന്റെ കൂടെ വരണം, പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഞാൻ എന്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് വരണം? ഞാൻ എന്തിനാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരാ വരുന്നത്? വേറെ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് എന്താണ് കാര്യം? ഇവിടെ നിന്ന് ചോദ്യം ചെയ്യാലോ എന്ന് ചോദിച്ചു. എന്നാൽ നീ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, എന്റെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് അലീനയെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. വരുന്ന വനിതാ കോൺസ്റ്റബിൾ അലീനയെ പിടിച്ച് ആ വണ്ടിയിൽ, പോലീസ് വണ്ടിയിൽ കയറ്റുവാണ്. അപ്പൊ കൃഷ്ണമോൾക്കും ഭയങ്കര ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അലീന ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. പോലീസുകാർ അലീനെ കൊണ്ടു പോയതിന് തൊട്ടു പിന്നാലെ തന്നെ അങ്ങനെ പോലീസുകാർ ചോദിക്കുന്നുണ്ട്, സാറേ എവിടേക്കാ കൊണ്ടുപോകേണ്ടത്? ക്യാമ്പിലേക്കാണോ അതോ പോലീസ് സ്റ്റേഷനിലേക്കാണോ, എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞപ്പോ പോലീസുകാര് ആ എസ് ഐ കോൺസ്റ്റബിളിനെ നോക്കി ചിരിക്കുവാണ്. അതായത് ഈ കേസിൽ അലീനയെ കുടുക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അലീനയ്ക്ക് തോന്നി. കാരണം അയാളുടെ പെരുമാറ്റവും സംസാരവും ഒക്കെ തെറ്റായിട്ട് അലീനയ്ക്ക് തോന്നി. എന്നാൽ പോലീസുകാർ പോയതിന് തൊട്ടു പിന്നാലെ തന്നെ കൃഷ്ണ മനുവിനെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. പോലീസ് ഇവിടെ വന്നിരുന്നു എന്നും രോഹിത്തെ രോഹിയേട്ടനെ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്നതാണെന്നും എന്നാൽ അലീന ചേച്ചിയെ പോയതിന് തൊട്ടു പിന്നാലെ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയെന്നും പറഞ്ഞു. അലീന എന്തിനു കൊണ്ടുപോയി, എവിടേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ കൃഷ്ണമോൾക്ക് അറിയത്തില്ല. അങ്ങനെ മനു എത്രയും പെട്ടെന്ന് കാർ എടുത്തുകൊണ്ട് അലീനെ രക്ഷിക്കാനായിട്ട് പോവുകയാണ്. കാരണം അലീനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യം അവർക്ക് എന്താണുള്ളതെന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് മനു കാർ എടുത്തുകൊണ്ട് പോയത്. ഈ സമയത്ത് പോലീസ് നേരെ എവിടെയാ പോലീസ് സ്റ്റേഷനിൽ തന്നെ എത്തി. പക്ഷേ അവിടെ മീഡിയക്കാരുണ്ടായിരുന്നു. മീഡിയക്കാരെല്ലാവരും കൂടി ഈ ഒരു പോലീസ് വണ്ടിയിൽ വളഞ്ഞു നിന്നു. അലീനെ കാറിൽ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് പോലീ ആ എല്ലാവരും മീഡിയക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. അതിനുശേഷം അലീനയും പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി, അവിടെ കൊണ്ടിരുത്തി. എന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് ഇത് നീ എന്താ ചെയ്തത്, നിന്നെ ആരെങ്കിലും മാനഭംഗപ്പെടുത്താനായിട്ട് ശ്രമിച്ചോ, എന്താണ് അന്ന് സംഭവിച്ചത്, എന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അലീനയിൽ നിന്നും അറിയാനായിട്ട് അവർ ശ്രമിച്ചു. എന്നാൽ അലീന ഒന്നും തന്നെ പറഞ്ഞില്ല. അന്ന് പോലീസുകാരോട് പറഞ്ഞ അതേ കാര്യം തന്നെ അലീന ആവർത്തിച്ചു. തന്റെ വയറ്റില് കത്രിക കൊണ്ട് കുത്തി കയറിയതാണെന്നും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അലീന പറഞ്ഞു. പക്ഷെ പോലീസുകാർ അത് കേൾക്കാനായിട്ട് തയ്യാറായില്ല. അലീനെ എങ്ങനെ ഈ കേസിൽ കൊടുക്കാം, അലീനയ്ക്ക് എങ്ങനെ അലീനെ പെടുത്താം എന്നൊക്കെയാണ് അവർ തീരുമാനിച്ചുകൊണ്ട് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അലീനയോട് അപമര്യാദയായിട്ട് പെരുമാറാനായിട്ടും പോലീസ് ആ എസ് ഐ ശ്രമിച്ചു. അലീനയുടെ ദേഹത്ത് തൊടുകയും അനാവശ്യമായിട്ട് സംസാരിക്കുകയും അനാവശ്യമായിട്ട് പെരുമാറുകയും അലീനയെ ഉപദ്രവ ഉപദ്രവിക്കാൻ വരെ അവർ ശ്രമിച്ചു. അപ്പൊ സ്വന്തം സഹോദരന് വേണ്ടിയിട്ട് അലീന അതെല്ലാം അവിടെ ആ സഹോദരന് വേണ്ടിയിട്ടാണ് അലീന ആ ഒരു പോലീസ് സ്റ്റേഷൻ വരെ കയറേണ്ട അവസ്ഥ വന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവസാനം അലീനയെ മാനഭംഗപ്പെടുത്താനായിട്ട് ഹരിയും രോഹിത്തും ശ്രമിച്ചു എന്ന് അലീനയെ കൊണ്ട് തന്നെ പറയിപ്പിക്കുമോ? ആ കേസ് കൂടി അവരെ തലയിൽ വെച്ച് കിട്ടുമോ? അതോ തന്റെ അലീനയെ രക്ഷിക്കാനായിട്ട് അലീനയ്ക്ക് സാധിക്കുമോ? ഇവിടെ രോഹിത്തും തെറ്റ് ചെയ്തു എങ്കിൽ പോലും കൂടുതൽ തെറ്റ് ചെയ്തത് ഹരിയാണ്. അപ്പോ രോഹിയെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.